നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യൻ കസേരയിലേക്ക് മുസ്ലിം സമുദായക്കാരനായ മരുമകൻ വരും. ഇതിന് തടസ്സം നിൽക്കാൻ സാധ്യത EP ആണ്. തടസ്സം വെട്ടിമാറ്റാൻ ഒരു മുഴം മുന്നേ എറിഞ്ഞ് pinarayi കുറുക്കന്റെ ബുദ്ധി പുറത്തെടുത്തു. മുസ്ലിങ്ങളുടെ കാല് നക്കിയാൽ മരുമകന് ഭരണം പിടിക്കാം. pinarayi വിജയനെയും റിയാസിനെയും എടുത്തിട്ട് കുടയുന്ന ഒരു വെളിപ്പെടുത്തൽ. ഇപിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ govindan മുറുമുറുപ്പുണ്ട്. അത് വകവയ്ക്കാതെയാണ് pinarayiയുടെ പ്ലാനിംഗ്. മലയാള മാധ്യമങ്ങൾ ഇന്നലെ പടച്ച രാഷ്ട്രീയ തിരക്കഥ പാടെ വിഴുങ്ങി ഇന്ന് മറ്റൊരു നെറ്റിപ്പട്ടവുമായി ഇറങ്ങിയിരിക്കുന്നത് കണ്ട് ജനങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നുണ്ടാകും. കാണ്ടാമൃഗം പോലും നാണിച്ചു പോകുന്ന തൊലിക്കട്ടി. തൽക്കാലം ഇപിക്കൊപ്പം, ഇപിക്ക് പൊള്ളും എന്നൊക്കെയാണ് ഇന്നത്തെ പ്രവചന ഗുണ്ടകൾ. കളങ്കിത പട്ടികയിൽ കുടുങ്ങിയ EP ജയരാജനെ എങ്ങനെയും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് ചിത്രത്തിൽ നിന്ന് മാറ്റണം. എന്നാലേ മന്ത്രിസഭയിൽ ഇളക്കി പ്രതിഷ്ഠ ഉണ്ടായാൽ ഭാവി മുഖ്യമന്ത്രിയായി മുഹമ്മദ് റിയാസിന്റെ വഴി സുഗമമാകൂവെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് ശക്തിധരൻ. മുഖ്യമന്ത്രിയുടെ റാസ്പുടിൻ ഇതിനാണ് കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. കോഴിക്കോട് റോഡ് പണി നടത്തുന്ന തൊഴിലാളികൾക്ക് പോലും അറിയാം ഈ ഗൂഢാലോചന. കേന്ദ്രത്തിലെ വകുപ്പില്ലാ മന്ത്രിയെ പോലെയാണ് റാസ്പുടിൻ. സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു പണിയുമില്ല, ഉപജാപങ്ങൾ മാത്രം. ലാവലിൻ കേസ് കൊത്താതെ നോക്കുകയാണ് മുഖ്യ ജോലി. എങ്ങനെയെങ്കിലും മരുമകന് മുഖ്യമന്ത്രി കസേര തരപ്പെടുത്തി കൊടുക്കാൻ സഹായിക്കുകയാണ് മറ്റൊരു ദൗത്യം. അതിനാണ് EP ജയരാജനെ പത്മവ്യൂഹത്തിനുള്ളിലാക്കുന്നത്. യഥാർത്ഥത്തിൽ EP jayarajan ഏറ്റവും കടുത്ത ശിക്ഷയാണ് നൽകേണ്ടതെന്ന പക്ഷക്കാരനാണ് ഞാൻ. പാർട്ടി തെറ്റുതിരുത്തൽ രേഖയിൽ പറയുന്ന തത്വം മുറുകെ പിടിച്ചാൽ അതാണ് വേണ്ടത്. ഫലം വരുമ്പോൾ ജനരോഷം ശമിപ്പിക്കാൻ വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ പൊടുന്നനെയോ അല്പം വൈകിയോ മാറ്റി പ്രതിഷ്ഠിക്കുക. പകരം ആ സ്ഥാനത്തേക്ക് മുസ്ലിം സമുദായക്കാരനായ മരുമകനെ നിയോഗിക്കുക എന്നതാണ് റാസ്പുട്ടിൻ ലക്ഷ്യമിടുന്നത്. ഇതിന് തടസ്സം നിൽക്കാൻ സാധ്യത EP ആണ്. അതുകൊണ്ട് EPയെ പുകച്ചു ചാടിക്കുന്ന ആ ജോലി ഉടനെ തീർക്കണം. അതുകൊണ്ടാണ് 1.5 വർഷം മുൻപ് പൊടിയടിച്ചു കിടന്ന BJP ചർച്ച എന്ന അജണ്ട പൊടുന്നനെ ഇപ്പോൾ പൊക്കിയെടുത്തത്. പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത രീതിയോടുള്ള എതിർപ്പ് ആ തീരുമാനം പുറത്തു വന്ന ദിവസം മുതൽ EP തുടരുകയാണ്. ഇതേവരെ പാർട്ടിക്ക് EPയെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് EP. CPMൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് ഇത്. MM മണിയോ PV അൻവറോ വിചാരിച്ചാൽ EPയെ ഒതുക്കാൻ പറ്റില്ല. തന്നിഷ്ടം പോലെ എന്തും ചെയ്തോട്ടെ എന്ന് അനുവദിച്ചു കൊടുക്കുമ്പോഴും മുട്ടാൻ നിന്നാൽ തുടർ സ്ഫോടനങ്ങൾക്ക് വഴി കണ്ടാണ് പലരും നീങ്ങുന്നത്.
റാസ്പുട്ടിൻ വിചാരിച്ചാൽ കടലാസ് പുലികളായ കുറെ മാധ്യമങ്ങളെ വശീകരിച്ച് നിർത്താൻ കഴിഞ്ഞേക്കും. എന്താണ് CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാർട്ടി ചലനമറ്റ് കിടക്കുകയാണ്. കേരളത്തിൽ ആകെ നടക്കുന്നത് കോൺഗ്രസിനെ മുച്ചൂടും തകർക്കുക, അതിന്റെ പ്രതിഫലം BJPയിൽ നിന്ന് കീശയിലാക്കുക എന്ന അജണ്ടയല്ലേ? കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പ്രചാരണം അഴിച്ചുവിട്ടത് അർദ്ധസത്യമെങ്കിലുമാണോ?